നമസ്കാരം. കേരളത്തിലെ അറിയപ്പെടുന്ന പൊതുപ്രവർത്തകൻ, പേരുകൊണ്ട് പോലും ആൾക്കാർ മനസ്സിലാക്കുന്ന ഒരാളാണ് KM Shah Jahan. പ്രതിപക്ഷമെന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമയാണ് അദ്ദേഹം. സ്ത്രീ വിരുദ്ധമായ പ്രശ്നങ്ങൾക്ക് എപ്പോഴും സ്ത്രീകൾക്ക് അനുകൂലമായ നിലപാടെടുത്തിട്ടുള്ളതിൻ്റെ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൻ്റെ പുറത്താണ് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ശരിക്കും കേരളത്തിൽ എന്താണ് നടക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, സർക്കാരിനെതിരെ സജീവമായി നിൽക്കേണ്ടതായ പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പല പല പ്രശ്നങ്ങൾ ഇവിടുത്തെ മാധ്യമങ്ങൾ, ചാനലുകൾ ഇവയൊക്കെ തന്നെ അത് വേണ്ടെന്ന് വെക്കുകയാണ്. കാരണം കൂടി പറഞ്ഞുതരാം. നിങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ കോടിക്കണക്കിന് രൂപ പത്രക്കാർക്ക് സർക്കാർ പരസ്യം കൊടുത്ത വകയിൽ കൊടുക്കാനുണ്ടെങ്കിൽ പോലും ധാരാളം ഇതെന്നെങ്കിലും കിട്ടും, ഈ സർക്കാരിലെ അടുത്ത സർക്കാരെങ്കിലും തരുമെന്നറിയാവുന്നതുകൊണ്ട് PRD ആ പൈസ കൊടുത്തു തീർക്കും എന്നറിയാവുന്ന ഒരൊറ്റ കാരണം കൊണ്ട് സർക്കാർ പരസ്യത്തിന് വേണ്ടിയും ചില സ്പോൺസർഷിപ്പിനും വേണ്ടിയാണ് ഇത്തരം വാർത്തകൾ അമുക്കപ്പെടുന്നത്, അല്ലെ അടച്ച് മാറ്റിവെക്കുന്നത്. പകരം ഈ പെൺവാണിഭ കേസുകളും പെൺ വിഷയങ്ങളും സ്ത്രീ വിഷയങ്ങളും മുമ്പോട്ട് കൊണ്ടുവന്നിട്ട് അത് സാധാരണ ജനങ്ങൾക്ക് ചർച്ച ചെയ്യാൻ അവസരം കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ ജനങ്ങളുടെ ഇഷ്ടം സ്ത്രീ വിഷയങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണോ എന്നെനിക്കറിയില്ല, സ്ത്രീ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും സ്ത്രീകളെ തങ്ങൾക്ക് അനുകൂലമാക്കാൻ ഉള്ള നടപടിയെടുക്കുകയുമാണ് ശരിക്കും പറഞ്ഞാൽ ഈ പരിപാടിയുടെ ലക്ഷ്യം എന്നുള്ളതാണ്. ഷാജഹാൻ്റെ വീഡിയോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഹെഡിങ് ഉമ്മൻചാണ്ടിയെ അറിയുമോ എന്നായിരുന്നു ചോദ്യം. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ സരിത എന്ന സ്ത്രീയെ ഉപയോഗിച്ച് നശിപ്പിച്ചതിനെ പറ്റിയാണ് അന്ന് അദ്ദേഹത്തിൻ്റെ വീഡിയോ. അത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹത്തോടൊപ്പം തന്നെ ശശിയെപ്പറ്റിയും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പി ശശിയെപ്പറ്റിയും അല്ലാത്തൊരു ശശിയെപ്പറ്റിയും ഒക്കെ ധാരാളം പ്രശ്നങ്ങൾ, CPM-മായി വനിതകളെ ഉപയോഗിച്ച് CPM ചെയ്ത കാര്യങ്ങളും CPM-ലെ നേതാക്കന്മാർ ചില വനിതകളെ ഉപയോഗിച്ച കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വീഡിയോ. നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലാവുകയും ചെയ്യും. തെറ്റിനെ തെറ്റാണെന്ന് വിളിച്ചു പറയുന്നവനെയും നിയമം നടപ്പാക്കണമെന്ന് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നവനോടെയും നേതാക്കളോട് പറയുന്നവരോടെയും മാത്രമാണ് എല്ലാവരുടെയും നോട്ടപ്പുള്ളി. ഒന്നും പറയേണ്ട, സാർമാർ പറയുന്നത് കേട്ട് തലകുലുക്കി പോരാനാണെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനും നമ്മളോട് ഒരു വൈരാഗ്യം ഉണ്ടാവില്ല. അതിനെതിരെ കോടതിയിൽ പോവുകയോ കോടതി വിധി സമ്പാദിക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ് ഇവർക്ക് ഇഷ്ടമല്ലാത്തത്. ഒരാളിൻ്റെ സ്വകാര്യമോ ദാമ്പത്യപരമായ പ്രശ്നത്തിൽ ഇടപെട്ടതായി ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. ആദ്യത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് അവിടെ റെയ്ഡ് നടത്തുന്നു, എല്ലാം വാരി കെട്ടിക്കൊണ്ട് പോകുന്നു. ലാപ്ടോപ്പും ഒരു മൊബൈലും 4 മൊബൈൽ 5 മൊബൈൽ എല്ലാ മൊബൈലും ഒരു EMI ഐഡിയിലായിരിക്കും മിക്കവാറും എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ മിക്കവാറും എല്ലാം തന്നെ കിട്ടാവുന്ന കാര്യങ്ങളാണ്. അതിന് പോരാ, അതിലിനി ഒരു വീഡിയോയും ചെയ്തെന്ന് പറഞ്ഞാൽ അയാളുടെ വീട്ടിലുള്ള മുഴുവൻ പണ്ടത്തതും പിന്നത്തതുമായ മുഴുവൻ ഡെസ്ക്ടോപ്പ് ഉൾപ്പെടെയുള്ള വാരി കെട്ടിക്കൊണ്ട് പോകുന്നു. മൊഴിയെടുക്കാൻ ചെല്ലാൻ പറഞ്ഞ് മൊഴിയെടുത്തു. മൊഴിയെടുത്ത് അദ്ദേഹം മെമ്മറി കാർഡ് അങ്ങോട്ട് കൊണ്ട് കൊടുത്തു. മെമ്മറി കാർഡ് പിടിച്ചെടുക്കുമെന്നല്ല, അങ്ങോട്ട് കൊടുക്കുകയായിരുന്നു. ഇതിനകത്ത് ഇത് വെച്ചാൽ ചെയ്തതെന്ന് പറഞ്ഞു. ഇതെല്ലാം കൊടുത്തതിന് ശേഷമാണ് തിരിച്ചുവിട്ടത്.
എന്നിട്ട് പിറ്റേ ദിവസം എറണാകുളത്ത് ഒരു ഉന്നതതല പോലീസിൻ്റെ കൂടെ ആലോചന നടക്കുന്നു. ആ ആലോചന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടുന്ന് ചെങ്ങമനാട് SIയുടെ നേതൃത്വത്തിൽ ഒരു സംഘം പോലീസ് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്നു. അങ്ങനെയാണ് FIR ഇട്ട് അടുത്ത 3 മണിക്കൂറിനുള്ളിൽ തന്നെ ഷാജഹാൻ പോലീസ് കസ്റ്റഡിയിൽ ആവുന്നത്. ഇതാണ് CJM കോടതി ചോദിച്ചത്. നിങ്ങൾ ഇപ്പോഴത്തെ ഈ നമ്മുടെ പുതിയ ഹൈവേ കൂടെ, നല്ല പണി നടക്കുന്ന ഹൈവേ അല്ലേ, ഒരു നല്ല അടിപൊളിയായിട്ട് കിടക്കില്ലേ ഹൈവേ, ആ ഹൈവേ കൂടെ എന്ത് വാഹനത്തിലാണ് 3 മണിക്കൂറിൽ തിരുവനന്തപുരത്ത് ചെന്നതെന്നൊരു CJM ചോദിച്ചതിൻ്റെ പിന്നിൽ ഈ ഭരണകക്ഷിക്കും ഹൈവേ പണിയുന്നവർക്കും നേരെ ഒരു ചൂണ്ടുവിരൽ കൂടിയുണ്ട് എന്നോർക്കുക. എന്തായാലും ഒരു ഹൈവേ കൂടെ ആയിരിക്കും പോയിരിക്കുന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. MC റോഡിൽ കൂടെ ആണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും എങ്ങനെ പോയാലും 3 മണിക്കൂറോട് തിരുവനന്തപുരത്ത് ചെല്ലില്ല എന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പോഴാണ് റിമാൻഡ് റിപ്പോർട്ട് വിശദമായി പരിശോധിക്കുന്നത്. ഞാൻ ഇന്ന് ആ ദിവസം രാവിലെ ഷാജഹാന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ദിവസം രാവിലെ ഞാൻ പറഞ്ഞിരുന്നു, മൈൻഡ് അപ്ലൈ ചെയ്യുന്ന ഒരു ജഡ്ജാണ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും ഷാജഹാന് ജാമ്യം കിട്ടും എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും റിമാൻഡ് റിപ്പോർട്ടും പോലീസിന് റിമാൻഡ് റിപ്പോർട്ടും തെളിവുകളും പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയാത്ത കാര്യങ്ങളും ആണ് ഈ കാര്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് മനസ്സിലാക്കിയ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഷാജഹാന് ജാമ്യം അനുവദിച്ചു എന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. നമ്മൾ ഒരു പരാതി കൊടുക്കുമ്പോൾ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾക്കനുസൃതമായി തെളിവുണ്ടോ നോക്കാറില്ല. പരാതിയിൽ എന്ത് പറയുന്നു അതിനനുപാതികമായ ഒരു സെക്ഷൻ ഇട്ടിട്ട് ആണ് പോലീസ് പലപ്പോഴും പരാതി കൊടുക്കുന്നത്, അങ്ങ് FIR ഇടുന്നത്. ആ FIRൻ്റെ പുറത്ത് അന്വേഷണം നടക്കുന്നത്. തെളിവുകൾ കിട്ടിയതിന് ശേഷം കോടതിയാണ് ഈ തെളിവുകൾ പര്യാപ്തമാണോ പരാതി കറക്റ്റാണോ എന്നൊക്കെ അറിയപ്പെടുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ നിങ്ങൾ കയർത്ത് സംസാരിച്ച ഉടനെ തന്നെ പോലീസ് എന്തായിരുന്നേ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ജോലി തടസ്സപ്പെടുത്തി പറഞ്ഞ കേസെടുക്കുന്നത്. സത്യത്തിൽ അവർക്കങ്ങനെ പരാതി പോലും കാണില്ല. എന്നെ അശ്ലീലം വിളിച്ചു, ജോലി ചെയ്യാൻ തടസ്സപ്പെടുത്തി, എനിക്ക് മാനസിക വ്യഥ ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുത്താൽ പോലും സർക്കാർ ഉദ്യോഗസ്ഥനെ ജോലിയിൽ തടസ്സപ്പെടുത്തിയെന്ന നിയമം ആക്ട് ഇട്ടിട്ടായിരിക്കും, സെക്ഷൻ ഇട്ടിട്ടായിരിക്കും ചെയ്യുന്നത്. അത് മാത്രമല്ല, അങ്ങനെ ചെയ്യണമെങ്കിൽ അയാളുടെ പേപ്പർ വലിച്ചു കീറി, അയാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പേപ്പർ, പേന ഇതൊക്കെ നശിപ്പിക്കണം, അതിൽ അയാളെ കയ്യേറ്റം ചെയ്യണം. ഇതൊക്കെയാണ് അതിനകത്തുണ്ടാവേണ്ടത്. ഇതൊന്നും സംഭവിക്കാത്ത സ്ഥിതിയിൽ പോലും സർക്കാർ ഉദ്യോഗസ്ഥനെ പിന്നെതിരെ ജോലി തടസ്സപ്പെടുത്തുന്ന കേസെടുക്കും. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും അങ്ങനെ എല്ലാം അവിടെ എഴുതി വെച്ച് ആരോ ചേച്ചി എഴുതി കൊടുത്ത പരാതിയുടെ പുറത്ത് കിട്ടാവുന്ന വകുപ്പുകളൊക്കെ ഇട്ടാണ് ഷാജഹാനെ കൊണ്ട് അങ്ങോട്ട് പോയത്. നമ്മൾ ഈ ഷാജഹാനെ കൊണ്ടുപോയത് കാര്യമോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെതിരെയുള്ളയോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ളയോ സ്ത്രീ വിഷയങ്ങളെപ്പറ്റിയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത്തരം വിഷയങ്ങൾ സമൂഹം ചർച്ച ചെയ്യുമ്പോൾ മറ്റ് ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന പല കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഒരു വലിയ ചർച്ച നടക്കുന്ന സമയത്ത് ഭരണത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ വലിയ വലിയ കൊട്ടേഷൻസ് പരിപാടികൾ നടക്കുന്നുണ്ട്, സ്ഥിരപ്പെടുത്തൽ നടക്കുന്നുണ്ട്, പിൻവാതിൽ നിയമനങ്ങൾ ഇതൊന്നും ആരുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. അതിന് പറ്റിയൊരു പ്രതിപക്ഷം കൂടിയാണ് ഉള്ളത്. സർക്കാർ എന്ത് ചെയ്താലും അതിനൊന്നും കുഴപ്പമില്ല എന്ന് ചിരിച്ച് മീശയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷമാണ് ഉള്ളത്. പിന്നെ എങ്ങനെയാണ് ഈ നാട് നന്നാവുന്നത് നിങ്ങൾ ഓർക്കണം.
സ്ത്രീ പെണ്ണിൻ്റെ പുറകെ പോവുകയാണ്. ഓടുന്ന ബസ്സിൻ്റെയും ചിരിക്കുന്ന പെണ്ണിൻ്റെയും പുറകെ പോകരുതെന്ന് പറഞ്ഞ പോലെ തന്നെ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരാതികളുടെ പുറകിൽ പോകാതെ മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനാണ് ഇവിടുത്തെ എല്ലാ സോഷ്യൽ മീഡിയകളും ഒപ്പം ചാനലുകാരും പത്രക്കാരും ചെയ്യുന്നത്. ചാനലുകാരും പത്രക്കാരും ഒരിക്കലും സർക്കാരിനെതിരെ വരില്ല എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു. ഷാജഹാന്റെ അറസ്റ്റ് കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയുള്ളൂ, ജനശ്രദ്ധ തിരിച്ചുവിടുവാനുള്ള ഒരു ലളിതമായ മാർഗം. അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന പല കഥകളുമുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ പലരും വീഡിയോകളായിട്ട് വരും എന്നുള്ളതാണ് സത്യം. ആർക്കെതിരെ എന്ത് പറഞ്ഞാലും ഉടനെ കേസ് കൊടുക്കുന്ന ഒരു സ്വഭാവമാണ് കേരളത്തിലുള്ളത്. പോലീസിന് ഇപ്പോൾ വേറൊരു പണിയില്ല. എന്നാൽ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതായ കേസുകളൊന്നും തന്നെ പോലീസിനെ കൊണ്ട് ചെയ്യാൻ സമ്മതിക്കുന്നുമില്ല എന്നുള്ളതാണ് സത്യം. ഗുരുതരമായ കൃത്യവിലോപം നടന്ന പല കേസുകളും പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അവർക്കെന്താ ലക്ഷ്യം? അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം പരാതികളും സംഭവങ്ങളും വാർത്തകളും നമ്മൾ അറിയേണ്ടതാണ്. എങ്കിൽ പോലും അതൊക്കെ മനസ്സിലാക്കുമ്പോൾ തന്നെ ഒരു കാര്യം ഓർക്കണം, ഇതിൻ്റെ പിന്നിൽ ഗൂഢമായ ഒരു ലക്ഷ്യവും അതിൻ്റെ പിന്നിൽ സർക്കാരിനെ നയിക്കുന്നവർക്ക് മറ്റൊരു ലക്ഷ്യമുണ്ടെന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് വേണം ഇവയൊക്കെ പൂർണ്ണമായും ചർച്ച ചെയ്യാൻ. ഷാജഹാന്റെ അറസ്റ്റിലും അങ്ങനെയാണ് സംഭവിച്ചത്. കോടതിയിൽ പോയ കോഷ് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു ചെറിയ കേസ്, അതായിരിക്കും ഇനി ഷാജഹാൻ ചെയ്യാൻ പോകുന്നത്. വരും ദിവസങ്ങളിൽ അദ്ദേഹം മുതിർന്ന കോടതികളിലേക്ക്, അപ്പലേറ്റ് അതോറിറ്റികളിലേക്ക് പോകും എന്നാണ് അറിയാൻ സാധിച്ചത്. നന്ദി, നമസ്കാരം.